Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. പ്രശസ്ത പിന്നണി ഗായകൻ കെ ജി മാർക്കോസ് ഉദ്ഘാടനം ചെയ്തു. മാർക്കോസിന്റെ പാട്ടിൽ ആസ്വാദകർ ലയിച്ചിരുന്നു.
വളർന്നു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് അത്. കാരണം നിങ്ങൾക്ക് വേറെ ഒരു ചിന്തകളും ഉണ്ടാവേണ്ട ഒരു കാലമല്ല. മറ്റ് പ്രയാസങ്ങളൊക്കെ മാതാപിതാക്കൾ നോക്കി നടത്തും. നിങ്ങൾ പഠിക്കുകയും അതിന് വേണ്ട ചുറ്റുപാടുകൾ ഉണ്ടാക്കുകയും നല്ല പെരുമാറ്റം അല്ലെങ്കിൽ നല്ല സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അച്ഛനും അമ്മയും പിന്നെ അധ്യാപകരും ഒക്കെ ആയിട്ടുള്ളൊരു റാപ്പോർട്ട്, ഒരു ബന്ധം, അത് ഉണ്ടാക്കിയെടുക്കേണ്ട ഏറ്റവും നല്ല ഒരു സമയമാണ് ഈ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം. അപ്പോൾ അത് എനിക്കിവിടെ അത് കാണാൻ സാധിച്ചു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് കുട്ടികളെല്ലാം ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് വീട്ടിലും അധ്യാപകരോടും മുതിർന്നവരോടും ഒക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഇതല്ല പഠിക്കേണ്ടത്. കാരണം ഇപ്പം നമ്മുടെ ചോരത്തിളപ്പ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 15, 20, 25, 30 വയസ്സ് ഉള്ളിൽ വരുന്ന ഒരു ചോരത്തിളപ്പുണ്ട്. ആ സമയത്ത് നമുക്ക് ഏയ് ഇതൊക്കെ എന്തെന്ന് തോന്നുന്ന ഒരു സ്ഥിതിയുണ്ട്. അതെല്ലാവർക്കും ഉള്ളതാണ്. അതല്ല ജീവിതം എന്ന് പറയുന്നത്. നമ്മളൊരു 40-50 വയസ്സിലേക്ക് വരുമ്പോൾ നമ്മുടേതായ നമ്മുടെ തോളിൽ ഒരു കുടുംബം വരുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ തവണ SSLC പരീക്ഷ എഴുതിയ 725 കുട്ടികളിൽ 100% വിജയവും 111 പേർ ഫുൾ എ പ്ലസും 24 പേർ 9 എ പ്ലസും നേടി. പ്ലസ് ടുവിൽ 303 പേർ പരീക്ഷ എഴുതിയതിൽ 92% വിജയവും 71 പേർ ഫുൾ എ പ്ലസും 38 പേർ 5 എ പ്ലസും നേടി. കൂടാതെ സാങ്കേതിക സർവകലാശാല ബിടെക് റാങ്ക് ജേതാവായ പൂർവ്വ വിദ്യാർത്ഥിനി അശ്വതിയെയും സംസ്ഥാന ഹരിത മിഷൻ ജൈവ വൈവിധ്യ പഠനോത്സവത്തിൽ സംസ്ഥാനതല ക്വിസ് മത്സരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളിലെ വിദ്യാർത്ഥി എൻ ശ്രീരാഗിനെയുമാണ് ഉപഹാരവും ക്യാഷ് അവാർഡും നൽകി ചടങ്ങിൽ അനുമോദിച്ചത്.
വിജിൽ നിൽക്കുമ്പോൾ ഒപ്പം ഇന്ത്യയിലെ 100 പ്രഗത്ഭരുടെ ശബ്ദം തിരിച്ചറിയുന്നതിൽ ഇന്ത്യൻ റെക്കോർഡ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രചോദനമാകാൻ വേണ്ടി കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന യുവകവി. അതെ, വിജിൽ നമുക്കൊരു പ്രചോദനമാണ്. അനുമോദനങ്ങൾ. നിറഞ്ഞ കയ്യടിയോടെ.
ഹരിത കേരള മിഷനും വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറും ചേർന്ന് നടത്തുന്ന നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവം ബ്ലോക്ക് തലത്തിലും ജില്ലാതല ക്വിസ് മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിൽ കണ്ണൂർ ജില്ലയുടെ സ്റ്റുഡന്റ് ഗ്രീൻ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട.
PTA president K Jayan അധ്യക്ഷനായി. ഹെഡ്മിസ്ട്രസ് എൻ സുധാമണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത്, കൗൺസിലർമാരായ V K Sugathan, P Sreeja, managing committee president E V Vinod, PTA president V N Muhammad, society treasurer Ismail Haji, mother PTA president K Anisha, Society vice president P V Vijayan, deputy headmaster K Sreejith Kumar, staff സെക്രട്ടറിമാരായ പ്രകാശൻ കാരായി, K P Sreeja, principal M P Preethi, convener C Sujith Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മാർക്കോസ് പാടണമെന്നായി അധ്യാപകരും വിദ്യാർത്ഥികളും. ഒടുവിൽ മാർക്കോസിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായ ആദ്യ ഗാനം അദ്ദേഹം പാടി.
പാർവിക പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും വാഹനം കൺമണി പൂരിതനൂറ് പൂമകൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, ഭൂമിക ഹാഷിം പൂവിതൾ ഫാത്തിമ.
പിന്നീട് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പാട്ടുകൾ ആസ്വാദകർക്കായി പാടി. ഒപ്പം പാട്ടിൽ ലയിച്ചവർ ഏറ്റുപാടുകയും താളം പിടിക്കലുമായി കൂടെ ചേർന്നു.
മനസ്സെന്ന ചെയ്യണേ കളിസൊരനീയ പരസിറ്റമോളനെ പരസിറ്റമോള ഉള്ളിലിരുന്നാടടി തെലുങ്കന ബൊമ്മലു തെലുങ്കന ബൊമ്മലു തെലുങ്കന ബൊമ്മലു NTR സിറ്റിയിൽ പോയി വരിങ്ങ ചാമിനാറ് വാറ്റില്ല വിൻഡോമില്ല എം പ്രേമിക്കുടു നീ സുമ്മാ.
അക്ഷരാർത്ഥത്തിൽ സംഗീതത്തിന്റെ വിസ്മയമാണ് പിന്നീട് മാർക്കോസ് സ്കൂളിലൊരുക്കിയത്. Gramika news, മട്ടന്നൂർ.